പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലെ accountant, junior accountant, assistant manager തുടങ്ങിയ തസ്തികകളിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ പ്രിപ്പറേഷൻ സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒരു ഉദ്യോഗാർത്ഥി തന്റെ പ്രിപ്പറേഷൻ സമയത്ത് വരുത്തുന്ന കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്സുകൾ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയവയാണ് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാത്ത ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക. ഇതിന്റെ കാറ്റഗറി നമ്പർ 363/2025, 364/2025, അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. BCom ആണ് ബിരുദം. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 15/10/2025 ആണ്. അപ്പോഴാ ഇതിന് ഏജ് ലിമിറ്റ് എത്രയാണ്? 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. അപ്പോ ഈ ഒരു എക്സാമിന്റെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ BCom ബിരുദം വെച്ചിട്ട് വിളിക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ BCom ഉള്ള ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാം അപ്ലൈ ചെയ്യും. അപ്പൊ എന്തായാലും ഒരു 65,000-ലധികം ആപ്ലിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കാം. നമുക്കറിയാം എന്ത് വന്നാലും മാക്സിമം ഒരു 100 അഡ്വൈസ് ഒക്കെ വരത്തുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു 100-നകത്ത് എത്തണമെങ്കിൽ നല്ല കോമ്പറ്റീഷൻ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? പ്രിപ്പറേഷന്റെ സമയത്ത് നമ്മൾ ഒരിക്കലും ഈ അബദ്ധങ്ങൾ കാണിക്കരുത്. ഈ അബദ്ധങ്ങൾ നമ്മുടെ പ്രിപ്പറേഷനെ കില്ല് ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാലാ ഒരു ഉദ്യോഗാർത്ഥി ഏറ്റവും ആദ്യം തയ്യാറെടുക്കുമ്പോൾ അവൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അവൻ ഒഫീഷ്യൽ സിലബസ് നോക്കിയിരിക്കണം, അല്ലെ? അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ ഒരു എക്സാമിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാലോ ഇതിന്റെ ഒഫീഷ്യൽ സിലബസ് വന്നിട്ടില്ല. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും ഒഫീഷ്യൽ സിലബസ് വരട്ടെ, അതേപോലെ തന്നെ പരീക്ഷാ തീയതി വരട്ടെ എന്ന് പറഞ്ഞ് പ്രിപ്പയർ ചെയ്യാതിരിക്കും. അങ്ങനെ ഇരുന്നാൽ അവർക്ക് തന്നെയാണ് അതിന്റെ ബുദ്ധിമുട്ട് വരുന്നത്. കാര്യം എന്താ? ഒഫീഷ്യൽ സിലബസ് വന്ന് പരീക്ഷാ തീയതി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 75-ഓ 90-ഓ ദിവസമേ പഠിക്കാൻ കിട്ടത്തുള്ളൂ. ഇത്രയും വലിയ കോമ്പറ്റീഷൻ ആണ്. BCom ബിരുദധാരികളൊക്കെ നോക്കിയിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഇത്രയും വലിയ കോമ്പറ്റീഷൻ വരുമ്പം എന്തായാലും എല്ലാവരും തയ്യാറെടുത്ത് തുടങ്ങും. അപ്പൊ നമ്മള് അവസാനം വരെ ഇങ്ങനെ നോക്കിയിരുന്നാൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ കയ്യിൽ പഴയ സിലബസ് ഉണ്ട്, അതേപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന KFCയുടെ സിലബസും അതും എല്ലാം സെയിം ആണ്. അപ്പൊ ആ സിലബസ് ഉണ്ട്. അപ്പൊ അത് വെച്ച് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുമെന്നറിഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്ന് തന്നെ തയ്യാറെടുത്തു തുടങ്ങാന്നുള്ള, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തയ്യാറെടുത്തു തുടങ്ങാന്നുള്ള.
അപ്പോ സിലബസ് നമ്മുടെ കയ്യിലുള്ള പഴയ സിലബസ് ഒക്കെ നോക്കുക, അത് വെച്ച് പഠിച്ചു തുടങ്ങുക. എന്തായാലും സിലബസിൽ കാര്യമായ മാറ്റം വരത്തില്ല, സിലബസ് മാറത്തില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. കാര്യം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന KFC പരീക്ഷയ്ക്കും ഈ സിലബസ് തന്നെയായിരുന്നു. KFC അസിസ്റ്റന്റിന്റെ പരീക്ഷയാണ് പറയുന്നത്. അത് 13-ാം തീയതിയാണ് നടന്നത് അല്ലേ, സെപ്റ്റംബർ 13-ന്. അതിന് നടന്ന സിലബസും ഇത് തന്നെയാണ്. അപ്പൊ എന്തായാലും സിലബസ് ഇത് തന്നെ ആയിരിക്കും. ഇനി എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് വരാം. അപ്പൊ അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഏറ്റവും പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. Then രണ്ടാമത്തെ കാര്യം എന്താണ്? നമുക്ക് രണ്ടാമത്തെ കാര്യം self study without clarity in the syllabus. നമുക്കറിയാം നമ്മുടെ കയ്യിൽ ഇപ്പോ പഴയ സിലബസ് ഉണ്ട്, പക്ഷെ ഈ സിലബസ് നോക്കിയാൽ നമുക്കറിയാം, മാനേജ്മെന്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒന്നോ രണ്ടോ വരിയേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാലാ നമുക്ക് ഈ സബ്ജക്റ്റുമായിട്ട് ടച്ച് ഇല്ലാത്ത ആൾക്കാര്, അതേപോലെ തന്നെ നല്ല ഗ്യാപ്പ് ഉള്ള ആൾക്കാര്, പിന്നെ വീട്ടമ്മമാര്, പഠിക്കാൻ സമയമില്ലാത്തവര്, ഇവർക്ക് ഈ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ആ സിലബസിലെ വരികൾ മാത്രം നോക്കിയിട്ട് പഠിക്കാൻ നിന്നാൽ എന്തായാലും പണി കിട്ടും. കാര്യം എന്താ, നമുക്കറിയാം സിലബസ് അവര് ഒരു ചെറിയ സിലബസ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്, പക്ഷെ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കാണും. കാര്യം നമ്മൾ ഓരോ സെമസ്റ്ററിലും പഠിച്ച ഓരോരോ സബ്ജക്ട്സുകളാണ് ഓരോ ചാപ്റ്ററായിട്ട് കൊടുത്തിരിക്കുന്നത് അല്ലെ. കാര്യം ഇപ്പൊ മാനേജ്മെന്റ് നോക്കിയാൽ മാനേജ്മെന്റ് നമ്മളൊരു സെമസ്റ്ററിൽ പഠിച്ച പേപ്പറാണ് അല്ലെ, അതിലാകെ 3 വരിയേ കൊടുത്തിട്ടുള്ളൂ. അതേപോലെ അക്കൗണ്ടിങ് ഒക്കെ നമ്മൾ ഓരോ സെമസ്റ്ററിൽ പഠിച്ചിട്ടുള്ള പേപ്പേഴ്സ് ആണ്. പക്ഷെ അതൊക്കെ നമ്മൾ സിലബസിൽ നോക്കുമ്പോൾ വളരെ ചെറുതായിട്ട് തോന്നും. അപ്പൊ ക്ലാരിറ്റി ഇല്ലാതെ നമ്മൾ സിലബസ് മാത്രം നോക്കി പഠിക്കാൻ നിന്നാൽ നമുക്ക് ഉറപ്പായിട്ടും പണി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, നിങ്ങൾ സിലബസിൽ ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ്. സിലബസിൽ എങ്ങനെയാ ക്ലാരിറ്റി വരുത്തുന്നത്? നമുക്ക് തൊട്ട് മുമ്പേ നടന്ന 2 പരീക്ഷകൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഏതൊക്കെയാ? KFC assistant, അതേപോലെ തന്നെ കമ്പനി ബോർഡ് അക്കൗണ്ടന്റിന്റെ നേരത്തെയുള്ള പരീക്ഷകൾ. അപ്പൊ അതിൽ കൂടെ നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ സിലബസ് വെച്ചിട്ട് നമുക്ക് സിലബസിൽ ഈ ചെറിയ സിലബസിനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ അറിയാത്തവരും അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, ഏറ്റവും ബെറ്റർ പെട്ടെന്നൊരു കോച്ചിങ് സെന്ററിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. സബ്ജക്റ്റിൽ നോളജ് ഉള്ളവരും നോളജ് ഇല്ലാത്തവരും നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തമായിട്ട് പഠിക്കാനാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സിലബസിനെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ, നിങ്ങളുടെ ബുക്സ് ഒക്കെ വെച്ചിട്ട് സിലബസിനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക. എന്നിട്ടേ നിങ്ങൾ പഠിക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ സിലബസിനെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുക. ക്ലാരിറ്റി ഇല്ലാതെ സിലബസ്, ഈ ഒരു സിലബസ് കണ്ടാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലാരിറ്റി കിട്ടത്തില്ല. അപ്പൊ ക്ലാരിറ്റി ഇല്ലാതെ പഠിക്കരുത്.
Then അടുത്തതെന്ന് പറഞ്ഞാൽ ignoring the previous question and the inability to find relevant MCQ in each subject. എന്താണ്? നമുക്ക് സിലബസ് കിട്ടി. ചില ആൾക്കാർ എന്ത് ചെയ്യും, സിലബസിലെ ഈ പേര് വെച്ചിട്ട് കുറെ ബുക്സ് ഒക്കെ എടുത്തിട്ട് വെറുതെ അങ്ങ് പഠിച്ചു തുടങ്ങും. അങ്ങനെ ഒരിക്കലും പഠിക്കരുത്. കാര്യം നമുക്ക് പരീക്ഷയുടെ പാറ്റേൺ എങ്ങനെയുണ്ടാ അല്ലെ, പരീക്ഷയുടെ പാറ്റേൺ എങ്ങനെയാണ് അതൊക്കെ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? പരീക്ഷയുടെ പാറ്റേൺ എങ്ങനെയാണ്, എന്ത് ചോദിക്കും, മൊത്തത്തിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്ററിന്റെ മൈൻഡ് സെറ്റ് ഒക്കെ അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ റെഫർ ചെയ്യണം. എന്ത് ചോദിക്കും, എങ്ങനെ ചോദിക്കും. ചില ആൾക്കാർ വെറുതെ തിയറി മാത്രം പഠിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല. എത്ര പഠിച്ച ആൾക്കാരായാലും നിങ്ങൾ ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യണം. അത് ക്വസ്റ്റ്യൻ എല്ലാം ആവശ്യമുള്ള ഏത് ക്വസ്റ്റ്യൻ ചോദിക്കും, ഏത് ക്വസ്റ്റ്യൻ ചോദിക്കത്തില്ല, അങ്ങനെയുള്ള രീതിയിൽ വേർതിരിച്ചെടുക്കാനുള്ള കഴിവും കൂടെ നമുക്ക് വേണം. അപ്പൊ അതെല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പ്രീവിയസ് ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള MCQ ഒന്നും നോക്കാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പഠിച്ചാലും നിങ്ങൾക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ കളക്ട് ചെയ്യുക, അത് നന്നായിട്ട് അനലൈസ് ചെയ്യുക, അതിൽ നിന്നൊക്കെ എന്തൊക്കെ ചോദിക്കും അങ്ങനെയുള്ള ഒരു ഐഡിയ, ഒരു ക്ലാരിറ്റി നിങ്ങൾ ഉണ്ടാക്കുക. അതാണ് നിങ്ങൾ അടുത്തത് ചെയ്യേണ്ടത്. ഇത് ചെയ്തില്ല എങ്കിൽ നിങ്ങൾ ശരിക്കും പ്രിപ്പറേഷനിൽ സ്ട്രഗിൾ ചെയ്യും. അടുത്ത ഒരു കാര്യം, നമുക്കറിയാം ഏതൊരു എക്സാം പ്രിപ്പയർ ചെയ്യണമെങ്കിലും സിലബസ് റെഫർ ചെയ്യണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ റെഫർ ചെയ്യണം. പിന്നെ നമ്മൾ അടുത്ത് ചെയ്തിരിക്കേണ്ട കാര്യം നമ്മുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഐഡന്റിഫൈ ചെയ്യാന്നുള്ള. നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റ് അറിയാം, അല്ലെങ്കിൽ നമുക്ക് വല്ലതും അറിയാവോ, ഇക്കാര്യം ആദ്യം നമ്മൾ നോക്കണം. ഒന്നും അറിയത്തില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒരു എക്സ്പേർട്ടിന്റെ സഹായം ആവശ്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കിനി കുറെ കാര്യങ്ങൾ അറിയാം എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ പഠിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഈ സിലബസ് നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ നോക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, നമ്മുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഐഡന്റിഫൈ ചെയ്യുക. ഇനി സ്ട്രെങ്തിന്റെയും വീക്ക്നെസ്സിന്റെയും കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു ലോങ് ടൈം പ്രോസസ്സാണ്. നമുക്കറിയാം ഇതിന്റെ പരീക്ഷ വരാൻ ഒരു 6-ഓ 8-ഓ മാസം എടുക്കും. അപ്പൊ ആ സമയങ്ങളിലൊക്കെ നിങ്ങൾ നല്ലോണം സ്ട്രോങ് ആയിട്ടിരിക്കണം, കൺസിസ്റ്റന്റ് ആയിരിക്കണം, നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കണം. അപ്പൊ അങ്ങനെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങളെ മനസ്സിനെ പരുവപ്പെടുത്തിയിട്ടേ പ്രിപ്പയർ ചെയ്യാവുള്ളൂ. അപ്പൊ ഞാൻ ആ സ്ട്രെങ്തും വീക്ക്നെസ്സും ഐഡന്റിഫൈ ചെയ്യാൻ പറയുന്നതിനകത്ത് ഇതും കൂടെ ഉൾപ്പെടും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അതായത് നിങ്ങളുടെ സബ്ജക്ട് നോളജ് മാത്രമല്ല, അവിടെ നിങ്ങൾ സ്ട്രെങ്തിനെയും വീക്ക്നെസ്സിനെയും നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇതുപോലെ ഈ സിറ്റുവേഷനെ, അതായത് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള പ്രിപ്പറേഷനകത്ത് അപ്പ് ആൻഡ് ഡൗൺസ് വരും. അപ്പൊ ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനെ നിങ്ങൾ അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള മനോധൈര്യം നിങ്ങൾക്ക് ഉണ്ടാക്കണം. അപ്പൊ അത് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. അതില്ല എങ്കിൽ ഫോർ എക്സാമ്പിൾ ചില ആൾക്കാർ ഒരു നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ അവരുടെ ജോലിയും കളഞ്ഞിട്ട് പഠിക്കാനൊക്കെ നിൽക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ വരുമാനം നിലയ്ക്കുമ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ വരും, അവർക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഐഡന്റിഫൈ ചെയ്തിട്ടേ അല്ലെങ്കിൽ അനലൈസ് ചെയ്തിട്ടേ ആ കാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളൂ. ചില ആൾക്കാർക്ക് ചിലപ്പം ജോലിയൊക്കെ കളഞ്ഞാലും എത്ര പ്രഷേർഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈസി ആയിട്ട് പഠിക്കാം. പക്ഷെ നമ്മൾ നമ്മളെ ഒന്ന് അനലൈസ് ചെയ്യണം, അതൊക്കെ നമുക്ക് പറ്റുമോ എന്നിട്ടേ നമ്മൾ പ്രിപ്പറേഷനിലോട്ട് വരാവുള്ളൂ. ഓക്കെ, അടുത്ത point using improper study material അല്ലെ? അതേപോലെ തന്നെ ഓവർ റിസോഴ്സ്, അതൊക്കെ നിങ്ങളുടെ പ്രിപ്പറേഷനെ കില്ല് ചെയ്യും. നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ചില ആൾക്കാർ ഒന്നിൽ കൂടുതൽ മെറ്റീരിയൽ ഒരു സബ്ജക്റ്റിന് തന്നെ മാനേജ്മെന്റിന് തന്നെ 5-6 ബുക്കൊക്കെ വെച്ചാണ് പഠിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പഠിച്ചു തീരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പർ സ്റ്റഡി മെറ്റീരിയൽ കറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യുക. അല്ല എങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷനെ നിങ്ങൾ ശരിക്കും സ്ട്രഗിൾ ചെയ്യും. കാര്യം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തീരത്തില്ല. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഈ സ്റ്റഡി മെറ്റീരിയൽ ചില സബ്ജക്റ്റിനൊക്കെ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സ്റ്റഡി മെറ്റീരിയൽ ഒക്കെ റെഫർ ചെയ്യേണ്ടി വരും. അപ്പൊ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട സ്റ്റാൻഡേർഡ് ബുക്ക് റെഫർ ചെയ്യാന്നുള്ള, സ്റ്റാൻഡേർഡ് ബുക്ക് റെഫർ ചെയ്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടേതായിട്ടുള്ള ഒരു നോട്ട് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് പിന്നെ റിവൈസ് ചെയ്യുമ്പോൾ എന്താണ്, എളുപ്പത്തിൽ റിവൈസ് ചെയ്യുക, പിന്നെ ഈ ബുക്സ് ഒന്നും നോക്കണ്ട. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. Then അടുത്തത് choosing the wrong coaching institute അല്ലെ? അതായത് നമ്മുടെ സബ്ജക്റ്റിൽ ക്ലാരിറ്റി ഇല്ലാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നമ്മൾ ജോയിൻ ചെയ്യുക. ഫീസ് നോക്കിയിട്ട് ചില ആൾക്കാർ നോക്കുമ്പോൾ 1000 രൂപയ്ക്ക് അല്ലെങ്കിൽ 500 രൂപയ്ക്ക് എവിടെയെങ്കിലും കോച്ചിങ് കൊടുക്കും. അപ്പോൾ അവര് ഈ ഫീസ് നോക്കിയിട്ട് ക്വാളിറ്റി അവർ നോക്കത്തില്ല, അല്ലെ? ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ ജോയിൻ ചെയ്യാതിരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾ ഫീസ് നോക്കി ക്വാളിറ്റി നോക്കാതെ ഒരിക്കലും ഒരു കോച്ചിങ് സെന്ററിൽ ജോയിൻ ചെയ്യരുത്. അത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അപ്പൊ നമ്മുടെ സബ്ജക്റ്റിനെ പറ്റി വ്യക്തമായ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അവർ ഈ സിലബസ് ഡെവലപ്പ് ചെയ്ത് തരുന്നവരായിരിക്കണം. അല്ലാതെ കറക്റ്റ് ഈ സിലബസിലുള്ള അതേ വേർഡ് മാത്രം പഠിപ്പിക്കുന്നതിനേക്കാൾ ഉപരി ഇതിനകത്ത് എന്ത് പഠിക്കണം എന്ത് പഠിക്കണ്ട എന്നുള്ള ക്ലാരിറ്റി ഉള്ള മെന്റർ ഉണ്ടായിരിക്കണം. അധ്യാപകർക്കെല്ലാം സബ്ജക്ട് നോളജ് ഉണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് ഈ സാമ്പിൾ ക്ലാസ്സുകൾ കാണുമ്പോഴും വെബിനാറിലൊക്കെ പങ്കെടുക്കുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അല്ലെ? അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ഒരു കോച്ചിങ് സെന്റർ ജോയിൻ ചെയ്യാൻ. ഇനി എങ്ങാനും നിങ്ങൾക്ക് അബദ്ധം പറ്റിയാൽ പോലും നിങ്ങൾ പെട്ടെന്ന് സ്വിച്ച് ചെയ്യണം. ഒരു കോച്ചിങ് സെന്ററിൽ നിങ്ങൾ ചിലപ്പം എന്താണ് അവിടെ നിങ്ങൾ അബദ്ധം പറ്റി ജോയിൻ ചെയ്തു പോയി, നിങ്ങൾക്ക് കുറെ നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല എന്നുള്ള. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് സ്വിച്ച് ചെയ്തോണം. അല്ലാതെ നമ്മുടെ പൈസ പോയെന്നും പറഞ്ഞ് നമ്മൾ പിന്നെയും അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിരുന്നാൽ നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനെ ഹിൻഡർ ചെയ്യും. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. Then അടുത്തത് നമ്മൾ പ്രോപ്പർ സ്റ്റഡി പ്ലാൻ ഇല്ലാതെ, അത്യാവശ്യം വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് നിങ്ങൾ നോക്കുമ്പോൾ ചെറിയ സിലബസ് ആയിട്ട് തോന്നും, പക്ഷെ ബികോമിന് പഠിച്ച ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം ഈ വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ഒരു ഇംപ്രോപ്പർ ആയിട്ടുള്ള സ്റ്റഡി പ്ലാനിൽ നമ്മൾ പഠിക്കുകയാണ്. നമുക്ക് സ്റ്റഡി പ്ലാൻ ഇല്ലാതിരുന്നാൽ, അതായത് ഇംപ്രോപ്പർ സ്റ്റഡി പ്ലാനും ഇൻഎഫിഷ്യന്റ് ആയിട്ടുള്ള ടൈം മാനേജ്മെന്റും ആണെങ്കിൽ നമുക്ക് അത് പ്രിപ്പറേഷനെ ശരിക്കും സ്ട്രഗിൾ ചെയ്യും. കാര്യം നമുക്കറിയാം, പഠിക്കുന്നതിന് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ളൊരു പ്ലാൻ വേണം. കാര്യം എന്താ, ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ പഠിച്ചാലേ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഒറ്റ ദിവസം കൊണ്ടല്ല നമ്മളെല്ലാം പഠിക്കുന്നത്. നമ്മൾ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്കൊക്കെ പരീക്ഷയുടെ തലേന്നിരുന്ന് ഒറ്റ ദിവസം കൊണ്ട് ഒരു സബ്ജക്ട് പഠിക്കുന്ന പോലല്ല. നമുക്ക് എന്ത് ചെയ്യണം? കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കണം. അപ്പൊ നമുക്ക് എന്ത് വേണം? കറക്റ്റ് ആയിട്ടുള്ള മാക്രോ ആയിട്ടുള്ളതും മൈക്രോ ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ വേണം. മാക്രോ ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഉള്ള എങ്ങനെ എങ്ങനെയാണെന്ന് ഡിവൈഡ് ചെയ്തെടുക്കുന്നതിനാണ്. പിന്നെ മൈക്രോ ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ, അതിനകത്ത് തന്നെ ഓരോ ദിവസം എന്തൊക്കെ പഠിക്കണം, അങ്ങനെയുള്ള നമുക്കൊരു സ്റ്റഡി പ്ലാൻ വേണം. അതേപോലെ തന്നെ നമുക്ക് ടൈം മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് വേണം? പ്രോപ്പർ ആയിട്ടുള്ള റിവിഷനും പ്രാക്ടീസും ഒക്കെ വേണം. MCQ practice ഒക്കെ വേണം. ഇതൊന്നും ചെയ്യാതിരുന്നാൽ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷനെ കില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. Then പല ആൾക്കാരും, മെജോറിറ്റി ആൾക്കാരും ഇൻകൺസിസ്റ്റന്റ് ആണ്, അല്ലെ? കാര്യം എന്താ, നമുക്ക് പ്രിപ്പറേഷനിൽ വേണ്ടത് കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെന്റ് ആണ്. നിങ്ങൾക്കൊന്നും അറിയത്തില്ലെങ്കിലും നിങ്ങൾ ഓരോ ദിവസവും ചെറിയ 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 സ്റ്റെപ്സുകൾ എടുക്കുക. ഓരോ ദിവസവും കുറച്ച് കുറച്ചെങ്കിലും പഠിക്കുക. എല്ലാ ദിവസവും അത് കൃത്യമായിട്ട് പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കൺസിസ്റ്റന്റ് ആവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് തയ്യാറെടുക്കുമ്പോഴും കുറച്ച് കുറച്ചെങ്കിലും പഠിക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് പഠിക്കുക. നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിക്കുക. എന്നിട്ട് പ്രിപ്പറേഷന്റെ ടൈം ഗ്രാജുവലി കൂട്ടിയെടുക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും പഠിക്കണം. എന്ത് സംഭവിച്ചാലും എല്ലാ ദിവസവും പഠിക്കുക. നിങ്ങൾ കൺസിസ്റ്റന്റ് ആകുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷനിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റും. Then അടുത്തത് superficial studying instead of in-depth preparation. പല ആൾക്കാരും ചെയ്യുന്ന ഒരു അബദ്ധമാണ്. പല ആൾക്കാരും ഏതെങ്കിലും റാങ്ക് ഫയലോ അല്ലെങ്കിൽ ഏതെങ്കിലും MCQ ബുക്കൊക്കെ വെച്ചിട്ട് ഓടിച്ച് പഠിക്കും. നമുക്ക് സർഫസ് ലെവലിൽ നിന്നുള്ള പഠിത്തം ഇപ്പോഴത്തെ PSC പരീക്ഷകളിൽ ഒരിക്കലും പ്രാക്ടിക്കലി ആപ്ലിക്കബിൾ അല്ല. അപ്പൊ സർഫസ് ലെവലിൽ നിന്ന് പഠിക്കരുത്. നമ്മൾ എന്ത് പഠിച്ചാലും അത് ഡെപ്തി പഠിക്കണം. ഈ ഡെപ്തി പഠിച്ചാലുള്ള ഉപകാരം എന്താണ്? നമ്മൾ പരീക്ഷയ്ക്ക് പോയി, പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ എത്ര പാടായി വന്നാലും നമുക്ക് കൺസെപ്ച്വൽ നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇരുന്ന് എലിമിനേറ്റ് ചെയ്തെങ്കിലും ചെയ്യാൻ പറ്റും. ക്വസ്റ്റ്യനെ റോങ് ഓപ്ഷൻസിനെ എലിമിനേറ്റ് ചെയ്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഏതൊരു പഠിത്തത്തിനാണ് പഠിക്കുന്നതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിന് നമ്മൾ സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. ആ സ്മാർട്ട് വർക്കിൽ തന്നെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഡെപ്ത് ആയിട്ട് പഠിക്കുക. ഡെപ്ത് ആയിട്ട് പഠിച്ചാൽ നമുക്ക് എന്താണ്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നാലും അതിനെ ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യാം. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് ടൈപ്പോ പ്രോബ്ലമാറ്റിക്കോ നമുക്ക് കൺസെപ്റ്റ് അറിയാമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then improper revision and insufficient practice.
നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന പല ആൾക്കാരും പഠിക്കും, പക്ഷെ റിവിഷൻ ചെയ്യത്തില്ല. അതേപോലെ തന്നെ MCQs practice ചെയ്യത്തില്ല. MCQ practice ചെയ്യുന്ന തന്നെ പ്രോപ്പർ ആയിട്ടുള്ള MCQ ആണോ എന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. പല ബുക്കിന്റെയും ബാക്ക് സൈഡിലുള്ള MCQ മാത്രം പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ, അതേപോലെ തന്നെ സിമിലർ ആയിട്ട് നടന്ന പരീക്ഷകൾ, സിമിലർ ആയിട്ട് നടന്ന അതർ സ്റ്റേറ്റ് PSCയുടെ പരീക്ഷകൾ, ഇതെല്ലാം നിങ്ങൾ എടുത്ത് പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ വെറുതെ നിങ്ങൾ എന്താണ് വെറുതെ പഠിച്ച കാര്യമില്ല. നമുക്ക് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമും നമുക്ക് അനായാസം നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കണമെങ്കിൽ ഫുൾ സിലബസ് കവറേജ് വേണം, ഫുൾ റിവിഷൻ വേണം, അതേപോലെ തന്നെ ക്വാളിറ്റി പ്രാക്ടീസ് വേണം. എന്താണ് ക്വാളിറ്റി പ്രാക്ടീസ്? ക്വാളിറ്റി പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, വേണ്ട ക്വസ്റ്റ്യൻസ് പരമാവധി നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, ഇംപ്രോപ്പർ ആയിട്ടുള്ള ക്വസ്റ്റ്യനെ അവോയ്ഡ് ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. Then improper guidance. പലരും പല ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യും, അതിൽ പല ആൾക്കാരും പലതും പറയും, അതെല്ലാം കേട്ടിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ നിൽക്കുക. അതേപോലെ തന്നെ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുക, ഇംപ്രോപ്പർ ആയിട്ടുള്ള മെന്റർ, അതെല്ലാം നിങ്ങളുടെ പ്രിപ്പറേഷനെ കില്ല് ചെയ്യും, നിങ്ങളെ വഴിതെറ്റിക്കും. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. പല ഗ്രൂപ്പുകളിലും ജോയിൻ ചെയ്യുമ്പോൾ പല ഗ്രൂപ്പുകളിലും പല ആൾക്കാരും അറിവുള്ളവരിൽ നിന്ന് അടിച്ച് പല ആൾക്കാരും പല കാര്യങ്ങളും പറയും. ചിലർ പറയും പരീക്ഷ ഇനി വിളിക്കത്തില്ല, നോട്ടിഫിക്കേഷൻ എന്താണ് ഇതിന്റെ പരീക്ഷ നടക്കത്തില്ല, ഇതിന് വേക്കൻസി ഇല്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറയും. പല ആൾക്കാരും പിന്നെ പ്രിപ്പറേഷനിലെ ആൻസേഴ്സ് ഒക്കെ തന്നെ ചിലതിന്റെ ഇത് പറയും, ഇതാണ് ഇതിന്റെ ഉത്തരം, അതൊക്കെ അങ്ങനെ പല ആൾക്കാർ, ഒരുപാട് ആൾക്കാരെ കേൾക്കാതിരിക്കുക. ഏറ്റവും ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ പല ആൾക്കാരും എന്താണ് ഒട്ടും അറിയാത്ത ആൾക്കാരുടെ ഗൈഡൻസ് നമ്മൾ ഒരിക്കലും സീക്ക് ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ പ്രിപ്പറേഷനെ ശരിക്കും അത് നിങ്ങളുടെ പ്രിപ്പറേഷനെ കില്ല് ചെയ്യും. Then അടുത്തത് over confidence and under confidence. ഇതിൽ നമ്മുടെ ഇപ്പൊ തൊട്ട് മുമ്പേ നടന്ന KFC പരീക്ഷകളിലൊക്കെ പല ആൾക്കാരും ജോയിൻ ചെയ്തു. നന്നായിട്ട് പഠിക്കുന്നവരുണ്ട്, പഠിക്കാത്ത ആൾക്കാരുണ്ട്. അത് ഈ ചില ആൾക്കാർ പറയും എനിക്ക് ഇതെല്ലാം അറിയാം, ഞാൻ PG ഉള്ളതാണ്, ഇത് PhD ഉള്ളതാണ്. പക്ഷെ പരീക്ഷ എഴുതി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മൊത്തത്തിൽ ഒരു 40 മാർക്ക് പോലും സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഒരിക്കലും, നമ്മൾ എത്ര പഠിച്ചതാണ്, നമുക്ക് മാസ്റ്റർ ഡിഗ്രി ഉണ്ടോ PhD ഉണ്ടോ അതൊന്നും ഒരു ഫാക്ടർ അല്ല. ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോമ്പറ്റേറ്റീവ് എക്സാമിലെ സ്മാർട്ട് വർക്ക്, അതേപോലെ അവിടെ കിട്ടുന്ന നമ്മുടെ എക്സാം ഹാളിൽ കിട്ടുന്ന 1.5 മണിക്കൂറിനെ എങ്ങനെ നമ്മൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവേണ്ട അവിടെ പെർഫോമൻസ് ആണ്, ഒരാളുടെ പെർഫോമൻസ് ആണ്. 1.5 മണിക്കൂറിൽ അയാളുടെ പെർഫോമൻസ് എത്രമാത്രം എഫിഷ്യന്റ് ആയിട്ട് പഠിച്ച് ആ 1.5 മണിക്കൂറിൽ എങ്ങനെ പോയി പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് ആ കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ വിജയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എത്ര ഡിഗ്രി ഉള്ള ആളായാലും അതൊന്നുമല്ല അവിടുത്തെ ഫാക്ടർ. അവിടെ എന്താണ്, അവിടെ നമ്മൾ എത്ര എഫിഷ്യന്റ് ആയിട്ട് ഇതിനെ പഠിച്ചു, എങ്ങനെ ഈ 1.5 മണിക്കൂർ ഈ 100 ചോദ്യങ്ങളെ എല്ലാ ചോദ്യങ്ങളും തെറ്റുവരുത്താതെ മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്യുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഓവർ കോൺഫിഡൻസും കുഴപ്പമാണ്, അതേപോലെ കോൺഫിഡൻസ് ഇല്ലാത്തതും കുഴപ്പമാണ്. ഒട്ടും അറിയാത്ത ഒന്ന് ഇനി എത്ര പഠിച്ചാലും എനിക്കൊന്നും അറിയത്തില്ല എന്നുള്ള കോൺഫിഡൻസ് ഇല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യുക? മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ മെന്റേഴ്സിനോട് നിങ്ങളുടെ കുഴപ്പം എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കറക്റ്റ് ചെയ്യുക. അങ്ങനെ കറക്റ്റ് ചെയ്തൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ പറ്റും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രിപ്പറേഷൻ സമയത്ത് ശ്രദ്ധിക്കുക. പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് ഉള്ള കാര്യമല്ല പറയുന്നത്, പ്രിപ്പറേഷൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പേ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ വേണം. അങ്ങനെ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെയുള്ള നിങ്ങളുടെ സ്വപ്ന ജോലി ആദ്യത്തെ അഡ്വൈസിൽ തന്നെ നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പൊ ഇതാ Tech PSC ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിൽ ആദ്യ റാങ്ക് നേടാനായിട്ട് Tech PSC കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ full syllabus based recorded plus live class ഉണ്ട്, നിങ്ങൾക്ക് ഗൈഡൻസ് ഉണ്ട്, മെന്റർഷിപ്പ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റഡി മെറ്റീരിയൽ തരും. ഈ സ്റ്റഡി മെറ്റീരിയൽ PDF ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾ നോട്ടൊന്നും എഴുതേണ്ട കാര്യമില്ല, സ്മാർട്ടായിട്ടുള്ള നോട്ടായിരിക്കും. അപ്പോൾ ഫുൾ സിലബസ് ക്ലാസ് തരും, ഫുൾ നോട്ട്സ് തരും, ടോപ്പിക് വൈസ് പരീക്ഷകളുണ്ട്, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷയുണ്ട്. നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ വേറെ കേരളത്തിലെ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനും തരാൻ പറ്റാത്ത രീതിയിലുള്ള മാക്സിമം കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേറൊരു സോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. നമ്മുടെ അധ്യാപകരെല്ലാം ഏറ്റവും മികച്ച അധ്യാപകരാണ്. കേരളത്തിലെ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. അപ്പോൾ അവരുടെ ക്ലാസ്സുകളെല്ലാം കിട്ടി നമ്മുടെ ഗൈഡൻസും എല്ലാം ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം മാത്രം മതി. നിങ്ങൾ ജസ്റ്റ് നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കുക, നമ്മൾ നടത്തുന്ന പരീക്ഷകൾ കൃത്യമായിട്ട് ചെയ്യുക, നമ്മുടെ റിവിഷൻ എല്ലാം കറക്റ്റായിട്ട് പങ്കെടുക്കുക, ലൈവ് ക്ലാസ്സിൽ കയറാൻ പറ്റുന്നവരാണെങ്കിൽ ലൈവ് ക്ലാസ്സിൽ കയറുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലി ഏറ്റവും എളുപ്പത്തിൽ കൈക്കലാക്കാം. Then നമുക്ക് നിങ്ങളുടെ ഈ ജോലി സംബന്ധമായിട്ടുള്ള സംശയങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ ആദ്യ റാങ്കുകൾ നേടണം, അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള നിങ്ങൾക്ക് സംശയമുള്ളവരാണ് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി നമുക്ക് അതിനായിട്ട് നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഫ്രീ വെബിനാറാണ്. 20/9/2025 8 PM നമ്മൾ നടത്തുന്നത്. അപ്പൊ നമ്മുടെ എക്സ്പേർട്ട് ടീം ഉണ്ടാകും. അപ്പൊ വെബിനാർ നടത്തുന്നത് നിജോ സാറാണ്. അപ്പൊ നിജോ സാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊമേഴ്സിലെ ഒരു ബെസ്റ്റ് ഫാക്കൽറ്റി തന്നെയാണ്, കേരളത്തിൽ ലഭിക്കാവുന്ന ഒരു ബെസ്റ്റ് ഫാക്കൽറ്റി തന്നെയാണ്. അപ്പൊ സാറ് വെബിനാറിൽ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ എക്സ്പേർട്ട് ടീമും കൂടെ വെബിനാറിലുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് അവിടെ ക്ലിയർ ചെയ്യാം. അപ്പോൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ കറക്റ്റ് ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ജോലി നിങ്ങൾക്ക് എളുപ്പത്തിൽ കൈക്കലാക്കാം. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ പ്രിപ്പറേഷന് ഇതിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank you.